ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയെ നോക്കി വിളിച്ചു, കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കൃപ നിറഞ്ഞവളെ സ്വസ്തി. പരിശുദ്ധമ്മയിൽ ഇങ്ങനെ കൃപ നിറഞ്ഞിരിക്കുകയാണ്. കൃപ നിറഞ്ഞിരിക്കുന്ന ആളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് അൽഫോൻസ് ലിഗോരി പറയുന്നൊരു കാര്യമുണ്ട്. ദൈവിക കൃപകളെല്ലാം വിതരണം ചെയ്യുന്നത് മറിയമാണ്. എല്ലാ കൃപകളും മറിയത്തിലൂടെ വരണമെന്നാണ് ദൈവഹിതം. എല്ലാ കൃപകളും മറിയത്തിലൂടെ വരണമെന്നാണ് ദൈവഹിതം. നമ്മൾ മറിയത്തോട് പ്രാർത്ഥിക്കുമ്പം, മറിയത്തിനൊപ്പം നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ദൈവം തരുന്ന കൃപകളെല്ലാം മറിയത്തിലൂടെ വരുന്നു. നമുക്കിതുവരെ എന്തൊക്കെ കൃപകൾ കിട്ടിയിട്ടുണ്ടോ അതെല്ലാം മറിയത്തിലൂടെ വന്നത്. ഇനി എന്തോരം കൃപകൾ കിട്ടാനുണ്ടോ അതെല്ലാം മറിയത്തിലൂടെ വരുന്നത്. ഈ ഒരു കാര്യമൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോഴേ നമുക്ക് ജപമാല ചൊല്ലാൻ ശരിക്കൊരു ആഗ്രഹം വരുവേ. നമ്മൾ ജപമാല ചൊല്ലുന്ന സമയത്ത് നമ്മൾ എന്തുകൊണ്ടാണ് ജപമാല മഹത്തരമാകുന്നത്? നമ്മൾ പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് ഈശോയുടെ ജീവിതം ധ്യാനിക്കലാണ് ജപമാല. പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് ഈശോയുടെ ജീവിതം ധ്യാനിക്കലാണ് ജപമാല. നമ്മൾ നന്മമരം എല്ലാ ദിവസവും രാത്രി 9:30-ക്ക് നമ്മൾ ജപമാല ചൊല്ലുവാണ്. രാത്രി 9:30-ക്ക് നമ്മൾ ജപമാല ചൊല്ലുന്നുണ്ട്. നമ്മൾ സൂം മീറ്റിങ്ങിൻ്റെ ലിങ്ക് എല്ലാ Whatsapp groupil ഇടുന്നുണ്ട്, കമ്മ്യൂണിറ്റിയിൽ ഇടുന്നുണ്ട്. 9:30 സമയത്ത് എല്ലാവരും വരണം. നമുക്ക് ഒരുമിച്ച് ജപമാല പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്ന് ഈശോയെ ധ്യാനിക്കാം. എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാ മാസവും ആദ്യ ശനിയാഴ്ച നമ്മൾ 1000 മണി ജപമാല ചൊല്ലുവാണ്. എല്ലാ മാസവും ആദ്യ ശനിയാഴ്ച 1000 മണി ജപമാല. കഴിഞ്ഞ മാസം നമ്മൾ ചെയ്തായിരുന്നു, ഈ മാസവും ഉണ്ട്. ഇനി മുതൽ എല്ലാ മാസവും ആദ്യ ശനിയാഴ്ച രാത്രി 6 തൊട്ട് 11 വരെ നമ്മൾ 1000 മണി ജപമാല ചൊല്ലും. ഒരു കാര്യം ഉറപ്പാണേ, നമുക്ക് ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ ചില ആൾക്കാരോട് നമുക്ക് പറഞ്ഞ് പറഞ്ഞ് നന്നാക്കാൻ ശ്രമിക്കാം, ചിലപ്പം നന്നാവും. പക്ഷേ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിലേക്ക് സമർപ്പിക്കുവാണ്, ഈ എല്ലാ കാര്യവും സമർപ്പിക്കുവാണ്. നമ്മൾ ജപമാല ചൊല്ലുന്നതൊക്കെ പരിശുദ്ധമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയായിരിക്കും. പരിശുദ്ധമ്മയുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടിയായിരിക്കും നമ്മൾ ജപമാല ചൊല്ലുന്നത്. ഈ എല്ലാ ദിവസവും ജപമാലയാണെങ്കിലും 1000 മണി ജപമാലയാണ്, ഇതെല്ലാം ചെല്ലുന്നത് പരിശുദ്ധമ്മയുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയായിരിക്കും. പരിശുദ്ധമ്മയുടെ നിയോഗങ്ങൾ നമ്മുടെ ജീവിതത്തിലും ബാക്കി ആൾക്കാരുടെ ജീവിതത്തിലെല്ലാം നിറയാൻ വേണ്ടിയായിരിക്കും നമ്മൾ ജപമാല ചൊല്ലുന്നത്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ ലോകത്തിൽ അമ്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കട്ടെ, അമ്മ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കട്ടെ. കാരണം അമ്മയുടെ ആഗ്രഹം, അമ്മയുടെ മനസ്സ്, അമ്മയുടെ ഹൃദയം ഈശോയുടെ ഹൃദയമാണ്. ഈശോ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ അമ്മയ്ക്ക് ആഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ. ഈശോയുടെ ഹിതങ്ങൾ നടക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ എല്ലാ ആദ്യ ശനിയാഴ്ചത്തെ അഖണ്ഡ ജപമാലയിലേക്കും എല്ലാ ദിവസത്തിലെയും 9:30-ക്കത്തെ ജപമാലയിലേക്കും എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുകയാണ്.
ഈ നമ്മുടെ Whatsapp groupil Join ചെയ്യാത്ത ആൾക്കാർ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ link description കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. ഉറപ്പായിട്ടും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.